മണാലിയിൽ വന്നിട്ട് ഒരു ശാന്തത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആറ്റിറ്റ്യൂഡ് ടണലായിട്ടുള്ള അടൽ ടണലും കടന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മഞ്ഞിന്റെയും മഞ്ഞുമലകളുടെയും നാടായിട്ടുള്ള സിസു വില്ലേജിലേക്കാണ്. സിസു വില്ലേജിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു കിടിലൻ വാട്ടർഫോളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഫബീറാണ്, welcome back travel to Fabeer. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സിസു വില്ലേജിലാണ്. ഇവിടെ കണ്ടാ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾ നമുക്ക് കാണാൻ പറ്റും. വാട്ടർഫാളിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന പ്ലാൻ ഉണ്ട്. അതിന് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സിപ്പ് ലൈനിൽ കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അത് നമ്മൾ നോക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട് സിപ്പ് ലൈൻ വഴിയിട്ട്. പക്ഷേ ഉപ്പാക്കും ഉമ്മാക്കും സിപ്പ് ലൈനിൽ കയറാൻ, നിങ്ങൾക്ക് സിപ്പ് ലൈനിൽ കയറാൻ പറ്റുമോ? പറ്റില്ലേ?
സുഖമില്ലാത്ത കാരണം സുഖമില്ലാത്ത കാരണം പല്ലുവേദന പല്ലുവേദനയാണ്.
ഏ എന്താ സുഖമില്ലാത്ത? ഏ
അല്ലേ ഇപ്പൊ കേറിക്കൊണ്ടെന്താ കുഴപ്പം?
എന്നാ പല്ലുവേന ഇപ്പം കുറച്ച് ഞാൻ മാറും. ഉപ്പാക്കോ?
ഞാന് എന്താ വേണ്ടെന്ന് രണ്ടു ഇതിലാണ് നിൽക്കണത്.
ആ സിപ്പ് ലൈൻ നടക്കണ നടക്കണതല്ലേ കുട്ടി നോക്ക്.
കുട്ടിനാട് നടക്കണ്ടേ അത്.
സിസു വില്ലേജിൽ അത്യാവശ്യം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ആ കാണുന്ന വാട്ടർഫാളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ സിപ്പ് ലൈൻ കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആൽമരം പോലെ ഉണ്ട് അല്ലേ? ഇവിടെ നല്ല രസത്തിൽ കുറെ ട്രീ കാണുന്നുണ്ട്. അത് കണ്ടിട്ട് എന്താന്ന് മനസ്സിലാവുന്നില്ല. ആക്ച്വലി ആലിന്റെ ഇല പോലെ ഉണ്ട്, പക്ഷെ ആലല്ല അത്. മണാലിയിൽ അധികം ആരും എത്തിപ്പെടാത്ത ഒരു വില്ലേജ് ആയിരുന്നു സിസു വില്ലേജ്. സിസു വില്ലേജിലേക്ക് ആളുകളുടെ ഒഴുക്ക് തുടങ്ങിയത് മണാലിയിലെ അടൽ ടണൽ ഓപ്പൺ ആയതിനു ശേഷമാണ്. കാരണം മുൻപ് ഒരു സിസു വില്ലേജിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ റോത്തൻ പാസ് വഴിയൊക്കെ ഏകദേശം അത്യാവശ്യം ഒന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒക്കെ കറങ്ങിയിട്ട് വേണം സിസുവിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്നാൽ അടൽ ടണൽ ഓപ്പൺ ആയതോട് കൂടിയിട്ട് മണാലിയിൽ നിന്ന് വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് സിസു വില്ലേജിലേക്ക് എത്താൻ പറ്റും. വെള്ളം വേണം അല്ലേ? ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള എ ടി വി യൂണിയൻ സിസുവിൻ്റെ വണ്ടികളാണ് ഇവിടെ കംപ്ലീറ്റ് ഉള്ളത്. പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. മാഗി അതുപോലെയുള്ള സംഭവങ്ങളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. खाना क्या ജി? खाना क्या?
राजमा चावल है, पराठा है।
പൊറോട്ട. അപ്പോൾ ഞങ്ങള് ഇവിടുന്ന് സിപ്പ് ലൈൻ ചെയ്തിട്ട് ഇവിടുത്തെ അടിപൊളി ഒരു വാട്ടർഫാൾ കാണാൻ വേണ്ടി പോവാണ്. അവിടെ എത്തി അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നടക്കുക. ഉപ്പാനും ഉമ്മാനും കൂട്ടിയിട്ടില്ല.
എങ്ങനെ
मेरा मेरा सही है ना? हाँ मेरा भी सही है ना?
അങ്ങനെ
ഓക്കെ.
Ready, one two three start. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ എത്തി, കുഴപ്പമൊന്നുമില്ല. ഏ അവിടെ അവിടെ കയറി അയച്ചു. എന്താണ് ഫീൽ ചെയ്ത്?
എനിക്കൊരു പേടി തന്നെ ഉണ്ണി, എനിക്കൊരു പേടി തന്നെ ഉണ്ണി.
ഏ നമ്മൾ അവിടുന്ന് സിപ്പ് ലൈൻ കയറിയിട്ട് ഇത് ഏകദേശം ഈ ഒരു സിപ്പ് ലൈൻ്റെ അടുക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
നമ്മൾ സ്നോ ഒക്കെ ആദ്യമായിട്ട് പെയ്യുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് സിസു. സ്നോ സീസണിൽ ഏറ്റവും കൂടുതൽ സ്നോ ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് സിസു. സിസുവിലേക്കുള്ള യാത്രാ വിവരങ്ങളെ കുറിച്ചിട്ട് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണാലിയിൽ നിന്ന് സിസുവിലേക്ക് എത്തുന്ന വഴിയുള്ള യാത്രകളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി.
അപ്പോൾ നമ്മൾ സിസു വില്ലേജിലുള്ള ഏറ്റവും നല്ല ഒരു അടിപൊളി വാട്ടർഫാളിൻ്റെ അടുക്കുള്ള ട്രക്കിങ്ങിലാണ് നമ്മളുള്ളത്.
സിപ്ലൈൻ കടന്നിട്ട് പുറത്തേക്ക് എത്തിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ദൂരത്തിലേക്ക് നടന്നിട്ട് വേണം സിസു വാട്ടർഫാളിൻ്റെ അടുക്ക് എത്താൻ വേണ്ടിയിട്ട്.
പിന്നെ സിപ്പ് ലൈന് നമ്മൾ മുന്നൂറാണ് പെർ ഹെഡ് പറഞ്ഞ് പതിവ് നമ്മൾ സംസാരിക്കേണ്ടെന്ന് വെച്ചു. പക്ഷെ രണ്ടുപേർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വാങ്ങി. നമ്മൾ ഏകദേശം കുറച്ചും കൂടി കയറിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി തന്നെ കയറാണ്ട് കേട്ടോ. ആ കാണുന്നതാണ് വാട്ടർഫോൾ.
എത്രത്തോളം നമുക്ക് കണ്ട് കയറി പോകാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ എത്തുന്നത് വരെ നമ്മൾ മാക്സിമം പോയിട്ട് ആ വാട്ടർഫാൾ കണ്ടിട്ട് തിരിച്ചു വരാൻ പരിപാടിയാണ്. അപ്പോൾ അവിടെ എത്തുന്നതിനുള്ളിൽ സിസുവിനെ കുറിച്ചിട്ട് ചെറിയ ബ്രീഫ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
കൃഷി എന്തൊക്കെയാ കാണുന്നുണ്ട്? മഞ്ഞളാ. റെസ്റ്റ്.
മണാലിയിൽ തിക്കും തിരക്കുകളൊക്കെ വിട്ടിട്ട് ലാഹോ താഴ്വരയിൽ നിങ്ങൾക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമം കാണണം. അതാണ് സിസു വില്ലേജ്. സിസു വില്ലേജ് ഒരു സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് നിങ്ങൾ കരുതണ്ട. സാഹസികതയും അതോടൊപ്പം ശാന്തതയും ഒരുപോലെ നമുക്ക് നൽകുന്ന, അല്ലെങ്കിൽ പ്രകൃതി അതിന്റെ പൂർണ്ണ രൂപത്തിൽ നിലനിൽക്കുന്ന ഒരു വില്ലേജ്, അതാണ് സിസു വില്ലേജ്.
ക്ഷീണിച്ചാ? നമ്മൾ പകുതി ഒരു റെസ്റ്റ് ഏരിയ കിട്ടി, അവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ഒന്നുകൂടി നമുക്കോട്ട് മുകളിലോട്ട് കയറാനാണ്.
സിസു വില്ലേജ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയാൽ പോലും ഏറ്റവും മികച്ച ടൈമായിട്ട് ഞാൻ പറയുന്നത് മെയ് മുതൽ ഒരു ഒക്ടോബർ എൻഡ് വരെയാണ്. കാരണം സ്നോ ഇല്ലാത്തൊരു സമയത്താണ് അവിടെ പോകുന്നത് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ വാട്ടർഫാളിന്റെ ഒരു ടോപ്പ് വ്യൂ കാണുന്ന ഒരു സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയും അങ്ങോട്ട് അത്യാവശ്യം നടക്കാനുണ്ട്, പക്ഷെ ഇത്തിരി റിസ്ക് ആണ്. പിന്നെ നമ്മൾ താഴെ ഉപ്പാനും ഉമ്മാനൊക്കെ വെച്ച് വന്നതുകൊണ്ട് നമ്മൾ ഏകദേശം ഇങ്ങോട്ട് എത്താൻ തന്നെ നമ്മൾ ഒന്നര രണ്ട് മണിക്കൂർ എടുത്തു. പിന്നെ അതേപോലെ തിരിച്ച് നമുക്ക് വീണ്ടും പോണ്ടേ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ കയറിയിട്ട് ആ ഒരു വാട്ടർഫാളിന്റെ ഒരു യഥാർത്ഥ ഒരു വ്യൂ കാണുന്ന രീതിയിലുള്ള സ്പോട്ടിൽ നമ്മൾ എത്തി. ഇവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നതുപോലെ തന്നെ നമ്മൾ തിരിച്ച് സിപ്പ് ലൈനിൽ കയറിയിട്ടാണ് കേട്ടോ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിപ്പ് ലൈനിൽ വെയിറ്റ് ചെയ്യാണ്. വരും.
ഇരുന്ന് നോക്കാം ചേട്ടാ, അത് ഇരിക്കുക, എന്നിട്ട് രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ മതി. റെഡി? ഓ.
ആക്ച്വലി ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം, നമ്മൾ ഒ വി ടൂറിൻ്റെ പാക്കേജ് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ മണാലിയിൽ എക്സ്പ്ലോർ ചെയ്തത്. അതായത് ഡൽഹിയിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്യുന്നു, മണാലിയിൽ മൂന്ന് പകല്, രണ്ട് നൈറ്റ് സ്റ്റേ ഉണ്ടായിരിക്കും, മൂന്ന് പകലും. അങ്ങനെ മൂന്ന് ദിവസത്തെ സൈറ്റ് സീനും അതുപോലെ രണ്ട് ബ്രേക്ക്ഫാസ്റ്റും രണ്ട് ഡിന്നറൊക്കെ ആയിട്ടുള്ള ഒരു പാക്കേജ്. നമ്മൾ ആക്ച്വലി ഫാമിലി ആയതുകൊണ്ട് കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഒരു പാക്കേജ് നോക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്.
അപ്പൊ നമ്മ സിസു വില്ലേജ് കണ്ടോ? സിസു വില്ലേജിൽ എന്തൊക്കെയാണ് കണ്ടത്?
ഞങ്ങൾ എന്താ കണ്ടത്? എന്താ കൊറേ ആൾക്കാർ ഇങ്ങനെ പോകുന്ന കണ്ടു.
This is Sis, I love Sissu. അവിടെ ഒരു ഫോട്ടോ എടുത്താൽ മതി.
ആ. ഉം.